നമസ്കാരം രാമചന്ദ്രൻ. അസാധാരണമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഒരു ഇടപെടൽ എന്ന് പറയുന്നത് അസാധാരണമാണ്. അതിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന രാധാകൃഷ്ണനെ പിരിച്ചുവിട്ടു. ഇതിനു മുമ്പ് ഇതിന് സമാനമായിട്ടുള്ള രീതിയിലുള്ളൊരു വാർത്ത ഞാൻ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അസാധാരണമായിട്ടുള്ള ഈ നടപടിയിലേക്ക് കേന്ദ്രം പോയത്?
ഈ നിർമ്മലാ സീതാരാമൻ ധനമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, ഇൻകം ടാക്സിൽ ഈ കമ്മീഷണർ, അസിസ്റ്റന്റ് കമ്മീഷണർ, ഈ നിലവാരത്തിലൊക്കെയുള്ള പല ആളുകളെയും പല സ്ഥലത്തു നിന്നൊക്കെ പിരിച്ചുവിട്ടിട്ടുണ്ട്. ഈ കോഴ മേടിച്ചുകൊണ്ടിരിക്കുമല്ലോ പല ആളുകളും. സമാനമായ ഒരു ആരോപണത്തിലാണ് ഈ പി രാധാകൃഷ്ണൻ, ഡെപ്യൂട്ടി ഡയറക്ടറാണ്. ഇയാളെ ജോയിൻറ്റ് ഡയറക്ടറായിട്ട് സ്ഥലം മാറ്റി ചെന്നൈയിലേക്കും കശ്മീരിലേക്കൊക്കെ മാറ്റിയിരുന്നു. ഇയാൾ അവിടെയൊക്കെ പോയി ചുമതലയേൽക്കാതെ ഇവിടെ കൊച്ചി ഓഫീസിൽ, അതായത് ചെന്നൈ സോണൽ ഓഫീസിലേക്കാണ് മാറ്റിയിരുന്നത്. ഈ കൊച്ചി ഓഫീസിൽ തന്നെ ഇരുന്ന് ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്ന ചില ജോലികൾ പൂർത്തിയായിട്ടില്ല, പൂർത്തിയാക്കാൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കേരളത്തിൽ അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് ചില കോഴ താല്പര്യങ്ങളിൽ എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇയാൾ തിരുവനന്തപുരത്തുകാരനാണ് ഈ പി രാധാകൃഷ്ണൻ. അപ്പോൾ ഈ കോഴ മാത്രമല്ല, വിവരങ്ങൾ ഞങ്ങൾ റെയ്ഡ് ചെയ്യാനായിട്ട് പോവുകയാണ് എന്ന് ചില മധ്യസ്ഥർ വഴി ചില ആളുകൾക്ക് ചോർത്തി കൊടുക്കുന്ന പരിപാടി ഇയാൾക്കുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കേസുകളിലെ പ്രതികൾക്ക് രേഖകളൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ ഇഡിയുടെ അകത്തിരുന്ന് ഇഡിക്ക് വെച്ചുകൊണ്ടിരുന്ന ഒരുത്തനാണ് ഈ പി രാധാകൃഷ്ണൻ.
എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. ഇട്ട് പാര വെച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ കേന്ദ്ര ധനമന്ത്രാലയം ആണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ധനമന്ത്രാലയത്തിൻ്റെ ശുപാർശന്മേൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാഷ്ട്രപതി ഒപ്പിട്ട് ആണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. പിരിച്ചുവിട്ടിരിക്കുന്ന രാഷ്ട്രപതിയാണ് എന്നർത്ഥം. നിർബന്ധിത വിരമിക്കൽ അപൂർവമായി മാത്രമാണ് നടക്കുന്നത്, അസാധാരണവുമാണ്. അപ്പോൾ ഈ നയതന്ത്ര ബാഗുകളിൽ സ്വർണം കടത്ത് എന്ന് പറഞ്ഞ പരിപാടി സ്വപ്ന സുരേഷിൻ്റെ, അത് കരുവന്നൂർ ബാങ്ക് കേസ്, ഇങ്ങനെ രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുള്ള കേസുകളൊക്കെ ഇയാളുടെ മേൽനോട്ടത്തിലാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ കേസുകൾ പലതും ഒരു ഘട്ടത്തിൽ വെച്ച് നിന്നുപോയത് എന്നാണ് പറയുന്നത്. ഇയാളെ പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ CPM നേതൃത്വം വേറെ കഥ ഇറക്കുന്നുണ്ട്. ഞങ്ങളോട് കളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു മട്ട്, ഞങ്ങൾ പരാതിപ്പെട്ടിട്ടാണ് ഇവന്, അങ്ങനെയൊന്നുമല്ല സംഭവം. നമ്മളിപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് സംഭവം. അപ്പോൾ നിർണായക ഘട്ടത്തിൽ ഈ നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് ഇയാൾ സെറ്റിൽ ചെയ്തു എന്നുള്ള ആരോപണമുണ്ട്.
BJP ആരോപണം ശക്തമായിട്ട് ഉന്നയിച്ചിരുന്നു. ഈ സ്വർണ്ണക്കടത്ത് കേസ് ഇയാൾ അട്ടിമറിച്ചു, ഇത് റെയ്ഡിന് മുമ്പ് ചോർത്തി കൊടുക്കുകയും ചെയ്തു അതിലെ വിവരങ്ങൾ. അപ്പോൾ ആ സ്വർണ്ണക്കടത്ത്, നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രവേശിച്ച് തുടങ്ങിയപ്പോഴാണ് അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ളതാണ് ആരോപണം. അതല്ലാതെ CPM നേതാക്കൾ പറയുന്ന പോലെ അവർ പറഞ്ഞിട്ട് പി രാധാകൃഷ്ണൻ പിരിച്ചുവിടലല്ല മുഖ്യമന്ത്രിയുടെ. അപ്പോൾ വേറെ ഏതോ ലെവലിൽ ഇടപാട് നടന്നിട്ടുണ്ടെന്നർത്ഥം. ഒരിക്കൽ സ്വപ്ന സുരേഷ് ആരോപിച്ചത് ഈ പി രാധാകൃഷ്ണൻ 30 കോടി രൂപ കോഴ വാങ്ങി ഈ കേസ് സെറ്റിൽ ചെയ്തു എന്നാണ് സ്വപ്ന സുരേഷ് ആരോപിച്ചിരുന്നത്. അപ്പോൾ ഒരു തുകയെപ്പറ്റി ഒരു രൂപം കിട്ടിയല്ലോ, ധാരണയായി.
ഒരു ധാരണയായി അല്ലേ?
അപ്പോൾ സ്വപ്ന, എം ശിവശങ്കർ ഇവരൊക്കെയാണല്ലോ, സരിത്ത്, ഇത്തരം ആളുകളെയൊക്കെയാണ് അതിൻ്റെ അകത്ത് പിടിച്ചത്. അപ്പോൾ ഈ കരുവന്നൂരിലെ കേസും ഇയാൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഇയാൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവിടെ തന്നെ ചില കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഇയാൾ ഇവിടെ തന്നെ കഴിയാൻ തുടങ്ങിയപ്പോൾ ഇയാൾക്ക് പ്രധാനപ്പെട്ട ചുമതലകളൊന്നും കൊടുക്കാതായി.
അല്ല, ഇയാളുടെ കൃഷി കൃത്യമായിട്ട് കേന്ദ്രം തിരിച്ചറിഞ്ഞു. അപ്പം ഇനി മോൻ അതുമായിട്ട് അധികം മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞു.
അതാ
പക്ഷേ പാഠം പഠിച്ചില്ല, അതുകൊണ്ട് അവസാനമായിട്ട് പിരിച്ചുവിടേണ്ടത്.
അതെ. അപ്പൊ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആഭ്യന്തര അന്വേഷണം നടക്കുകയാണ് ഇഡിയുടെ അകത്ത് തന്നെ. ധനമന്ത്രാലയം ഇനീഷ്യേറ്റീവാണ്, ധാരാളം പരാതികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കിട്ടിയ പരാതികളിൽ മെറിറ്റ് ഉണ്ട് എന്ന് ആഭ്യന്തര അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നിട്ട് ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫണ്ടമെന്റൽ റൂൾ 56J അതാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതൊക്കെ അപൂർവമായിട്ടും അസാധാരണവുമായിട്ടാണ് ശരിക്കും ഈ വിവരം കൃത്യമായിട്ട് സോളിഡായിട്ട് കിട്ടുമ്പോൾ ചെയ്യുന്നതാണത്.
ശരി.
അതെന്താന്ന് വെച്ചാൽ ആ വകുപ്പിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പൊതുജന താല്പര്യാർത്ഥം അഴിമതിക്കാരനും കഴിവ് കെട്ടവനുമായ ഒരാളെ, അഴിമതി കഴിവുകേട്, ഈ രണ്ട് അടിസ്ഥാനത്തിൽ പിരിച്ചുവിടുന്നതാണ് ഫണ്ടമെന്റൽ റൂൾ 56J. അതാണ് ധനമന്ത്രാലയത്തിൻ്റെ ശുപാർശയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പിണറായി വിജയന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറേയും സ്വപ്നയൊക്കെ അറസ്റ്റ് ചെയ്ത് അത് ഒതുക്കി. പിന്നെ UAE consulate സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം കാര്യമായിട്ട് നടക്കേണ്ടതായിരുന്നു. മുതിർന്ന രാഷ്ട്രീയ നേതൃത്വത്തെപ്പറ്റി അതിൽ അന്വേഷിക്കേണ്ടതായിരുന്നു. ഇതൊക്കെ ചെയ്യാതെ റെയ്ഡ് നടത്തുന്ന വിവരമൊക്കെ നേരത്തെ അറിയിച്ച് തെളിവുകൾ നശിപ്പിച്ച് ഒതുക്കുകയായിരുന്നു എന്നാണ് ആരോപണം. അപ്പോൾ അതുകൊണ്ട് BJP നേതൃത്വം ഇവിടുത്തെ ധനമന്ത്രാലയത്തെ ധാരാളം കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കരുവന്നൂർ കേസിലും സമാനമായി ഒതുക്കൽ പരിപാടികൾ ഇയാൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. CPM നേതാക്കളെ രക്ഷിക്കാൻ വേണ്ടി.
അപ്പോൾ ചെന്നൈ സോണൽ ഓഫീസിലേക്ക് മാറ്റിയിട്ടും ഇയാളിവിടെ തുടർന്നത്, ജോയിന്റ് ഡയറക്ടറായിട്ട് മാറ്റിയിട്ടും തുടർന്നത് ദുരൂഹമായിട്ടാണ് കേന്ദ്ര ധനമന്ത്രാലയം കണ്ടത്. ഇയാൾ തുടർന്ന് ഇവിടെ ജോലി ചെയ്യുന്ന വ്യാജേന വിവരങ്ങൾ ചോർത്തി കൊടുക്കുകയായിരുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം സൃഷ്ടിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഇന്ന് മനോരമ റിപ്പോർട്ട് ചെയ്തപ്പോഴും ഈ CPM പറയുന്ന ഒരു വേർഷൻ അതിൻ്റെ അകത്ത് കാണാം. അതായത് ഈ മുഖ്യമന്ത്രിയുടെ, അതായത് ജയിലിൽ സ്വപ്ന സുരേഷ് തൃശ്ശൂർ കിടപ്പുണ്ടായിരുന്നല്ലോ, അവിടെ കിടക്കുമ്പോൾ അവർക്ക് കാവലായിരുന്ന രണ്ട് വനിതാ പോലീസുകാർ ഇവിടുത്തെ പോലീസിന് മൊഴി കൊടുത്തിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വപ്ന സുരേഷിനെ വന്ന് കണ്ടിട്ട് ഇയാള് പിണറായി വിജയൻ്റെ പേര് പറയാനായിട്ട് നിർബന്ധിച്ചിരുന്നു എന്ന് ഇങ്ങനൊരു കേസ് CPM ഉണ്ടാക്കിയിരുന്നു. ഇത് മനോരമ ഇയാളെ പിരിച്ചുവിട്ട കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നുമല്ല സംഭവം. അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പും അക്കാലത്ത് വന്നിരുന്നു സ്വപ്ന സുരേഷിൻ്റെ, പിണറായി വിജയൻ്റെ പേര് പറയാൻ എന്നെ നിർബന്ധിക്കുന്നു എന്ന് എന്നോട് പറയുന്നു പി രാധാകൃഷ്ണൻ എന്നുള്ള മട്ടില്. പക്ഷെ സ്വപ്ന തന്നെ പറഞ്ഞു എന്നെ നിർബന്ധിച്ച് ഇത് പറയിച്ചതാണ് എന്ന് പറഞ്ഞാൽ അന്നത്തെ പോലീസുകാർ CPM നേതൃത്വം പറഞ്ഞിട്ട് പോലീസുകാർ എന്നെ നിർബന്ധിച്ചിട്ട് ഈ വോയിസ് ക്ലിപ്പ് എടുപ്പിച്ചതാണ് എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞോടുകൂടി ആ കഥ പൊളിഞ്ഞല്ലോ, CPM പറയുന്ന കഥ. അപ്പോൾ കിഫ്ബി കേസ്, കിഫ്ബി മസാല ബോണ്ട് കേസില്ലേ, അതും അന്വേഷണത്തിന്റെ മേൽനോട്ടം ഇയാൾക്കായിരുന്നു. അത് ഐസക്ക് കൊണ്ടുപോയി ഹൈക്കോടതിയിലൊക്കെ കേസൊക്കെ കൊടുത്ത് ഐസക്കിന് സമൻസ് കൊടുത്തിട്ട് ഐസക്ക് പോയില്ലല്ലോ മൊഴി കൊടുക്കാനായിട്ട്, ഓർക്കുന്നില്ലേ? അപ്പോൾ സംസ്ഥാന പോലീസ് ഇയാൾക്കെതിരെ ഒരു ഘട്ടത്തിൽ നീങ്ങിയിരുന്നു. ഇയാൾ ഹൈക്കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തിരുന്നു ഈ വക കേസുകളിൽ. അപ്പോൾ ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന ഇതനുസരിച്ചിട്ട് ഇയാളെ നിർബന്ധിച്ച് പെൻഷൻ കൊടുത്ത് വിടുകയായിരുന്നല്ലോ. അപ്പോൾ ആനുകൂല്യങ്ങളൊക്കെ കിട്ടും,
എന്തായാലും
ആനുകൂല്യത്തിന്റെ കൂടെ ഈ ചീത്തപ്പേരും കിട്ടും.
എന്തായാലും ഇയാൾ വളരെ ഷേഡി ക്യാരക്ടറാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. പണം മാത്രമാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു താല്പര്യം. അയാൾ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൽ തന്നെ ഒരു ചാരനായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നാണ് അവസാനം കേന്ദ്രം കണ്ടെത്തിയത് എന്നുള്ളതാണ്. ഇതിൽ എല്ലാ പ്രശ്നങ്ങളും, ഇത് ഇയാളുമായി ബന്ധപ്പെട്ട് വന്ന ഉയർന്ന എല്ലാ പ്രശ്നങ്ങളും സ്വാഭാവികമായിട്ട് ഇയാൾക്കൊറ്റ ലക്ഷ്യമുള്ളൂ, പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് രാഷ്ട്രപതിയുടെ ആ പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഇയാളെ പിരിച്ചുവിടുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. ഒന്ന് അഴിമതിയും മറ്റൊന്ന് കെടുകാര്യസ്ഥത. ഇതിൽ അഴിമതിക്കാണ് അതിനകത്ത് പ്രാമുഖ്യം വന്നിരിക്കുന്നത്, കെടുകാര്യസ്ഥതക്കല്ല എന്നാണ് എനിക്ക് അല്ലേ?
അയാൾ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്ന അഴിമതിയുടെ ഭാഗമാണല്ലോ, കാശ് കിട്ടിയിട്ടാണല്ലോ.
ആണ്, അല്ല, അഴിമതിയാണ്. അപ്പോൾ അതുകൊണ്ട് അഴിമതിക്കാരൻ എന്ന നിലക്കാണ് ഇയാൾക്ക് ഈ നിർബന്ധിതമായിട്ടുള്ള പിരിഞ്ഞുപോക്ക് എന്താണ് അനിവാര്യമായി വന്നത്. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
മുമ്പ് ഈ കസ്റ്റംസിലല്ലേ ഒരുത്തൻ ഇവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറിയുടെയോ ലോക്കൽ സെക്രട്ടറിയുടെ ഒരു സഹോദരൻ ഒരുത്തൻ ഉണ്ടായിരുന്നത്, അവനും ചോർത്തി കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ കസ്റ്റംസ്.
ഈ വാർത്ത ചോർത്തി കൊടുക്കൽ ഇതിനകത്ത് എല്ലാവരും വാർത്ത ചോർത്തി കൊടുക്കൽ ഇവരുടെ ഒരു അതിനാണ് ഇവിടെ മൂല്യം ബാക്കിയുള്ളതിനേക്കാൾ ഉപരിയായിട്ട്.
എന്നിട്ട് അവനെ നാഗ്പൂരിലേക്ക് മാറ്റി.
കാരണം ഈ രേഖകളൊക്കെ എടുത്ത് മാറ്റാനും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ആ കേസിനെ ഡൈവേർട്ട് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം അതുവഴി ഉണ്ടാവും. അപ്പം അതുകൊണ്ട് വാർത്ത ചോർത്തി കൊടുക്കുന്നതിനാണ് ഇവിടെ പണം കിട്ടുന്നത്.
എന്തായാലും ED കേരളത്തിൽ ഈ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകളൊക്കെ അന്വേഷിച്ചിട്ട് CPM-നൊരു വെല്ലുവിളി ആകും എന്നൊക്കെയല്ലേ CPI പറഞ്ഞുകൊണ്ടിരുന്നത്. ED ഉപയോഗിക്കുന്നു കേന്ദ്രം എന്നൊക്കെയല്ലേ. അപ്പൊ EDയെ എങ്ങനെയാണ് EDയുടെ അകത്ത് തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഉപയോഗിച്ചിരുന്നത്? CPM-ന് അനുകൂലമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
അതെ, അതായത് ഇവരൊക്കെ ആർക്കും അനുകൂലമായിട്ട് ഉപയോഗിക്കാം, അധികാരമുള്ളവർ അതിനനുസരിച്ച് അത് ഉപയോഗിക്കുന്നു എന്ന് മാത്രമുള്ളത്. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വേറൊന്നും ഗുണകരമായ കാര്യമല്ല.
അതായത് CPM പറഞ്ഞ പോലെയല്ല, CPM-ന് അനുകൂലമായിട്ട് ഇവൻ ED ഉപയോഗിച്ചതിന്റെ പേരിലാണ് രാധാകൃഷ്ണനെ പിരിച്ചുവിടുന്നത്.
ഇതിനെ പറഞ്ഞു വിടുന്നത്.
ഇതാണ് വാസ്തവം. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, ABC ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.